Info sphere പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ന്യൂ ഇയർ ആശംസകൾ. 2025 എന്ന മനോഹരമായ വർഷം കടന്നുപോയി പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി മാറ്റങ്ങളായിരിക്കും ഈ വർഷം നടക്കാൻ പോകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിരവധി കാര്യങ്ങൾ പുതിയ വർഷത്തിലേക്ക് നമ്മൾ തീരുമാനിച്ചിട്ടുമുണ്ടാകും. 2026-ൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ കൂടി മനസ്സിലാക്കി കാര്യങ്ങൾ പ്ലാൻ ചെയ്തില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ നിൽക്കില്ല. 2026-ൽ പ്രാബല്യത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ചുരുക്കത്തിലൊന്ന് നോക്കാം. അതിലൊന്നാമത്തേത്, നിങ്ങളുടെ ആധാർ കാർഡും പാനും ലിങ്ക് ചെയ്യാനുള്ള തീയതി അവസാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ സർക്കാർ നൽകിയ അറിയിപ്പുകൾ പ്രകാരം ഇതുവരെ നിങ്ങളുടെ പാൻ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്നു മുതൽ നിങ്ങൾക്ക് സാമ്പത്തിക ഇടപാടുകൾ നടത്താനാകില്ല. മാത്രമല്ല, 2026ജനുവരി 1-ന് നിങ്ങളുടെ പാൻ കാർഡ് പ്രവർത്തനരഹിതമായിട്ടുണ്ടാകും. അതായത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കില്ല എന്നർത്ഥം. അത്തരത്തിൽ ഉപയോഗശൂന്യമായ പാൻ കാർഡ് നിങ്ങൾക്ക് പലതരം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയേക്കാം. ഉപഭോക്താക്കൾക്ക് ITR റീഫണ്ടുകൾ, ബാങ്കിംഗ് മേഖലകൾ എന്നിവിടങ്ങളിൽ തടസ്സങ്ങൾ അനുഭവപ്പെടും. കൂടാതെ പാൻ ഉപയോഗശൂന്യമാണെങ്കിൽ പല സർക്കാർ പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ഒരു വർഷം സർക്കാർ ജനങ്ങൾക്കായി ആധാർ പാൻ ലിങ്കിങ്ങിന് സമയം നൽകിയിട്ടുണ്ടായിരുന്നു. അടുത്തത് LPG സിലിണ്ടറുകളുടെ വിലകളിലുള്ള മാറ്റമാണ്. എണ്ണ വിപണന കമ്പനികൾ എല്ലാ മാസവും 1-ാം തീയതി LPG ഗ്യാസ് സിലിണ്ടറുകളുടെ വില പുതുക്കാറുണ്ട്. ഇത്തവണയും LPG വിലയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വാണിജ്യ LPG സിലിണ്ടറുകളുടെ വിലയിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകളുടെ വില അതേപടി തുടർന്നിരുന്നു. ജനുവരി 1-ന് 19 കിലോഗ്രാം വാണിജ്യ LPG സിലിണ്ടറുകൾക്ക് 111 രൂപ സർക്കാർ വർദ്ധിപ്പിച്ചതോടെ ഇന്ധനവിലയിൽ വൻ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഈ വർധനവ് രാജ്യത്തുടനീളമുള്ള റെസ്റ്റോറന്റുകൾ, ഹോട്ടലുകൾ, ചെറുകിട കച്ചവടങ്ങൾ എന്നിവയുടെ പ്രവർത്തന ചെലവ് വർദ്ധിപ്പിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. പുതിയ വർഷം ഒരു കാർ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നവരായിരിക്കും കൂടുതലും. 2026ജനുവരി 1 മുതൽ കാർ വാങ്ങാൻ പദ്ധതിയിടുന്നവർക്ക് അറിഞ്ഞിരിക്കേണ്ടുന്ന ഒന്നാണ് ഇനി പറയാൻ പോകുന്നത്. രാജ്യത്തെ നിരവധി പ്രമുഖ ഓട്ടോമൊബൈൽ കമ്പനികൾ അവരുടെ വാഹനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയിലെ പല പ്രമുഖ കമ്പനികളും 3000 രൂപ മുതൽ 3% വരെ വാഹനവില വർധനവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ്, ഹോണ്ട തുടങ്ങിയ കമ്പനികളും വില വർധനവിനെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ട്. അടുത്തത് പ്രധാനമന്ത്രി കിസാൻ യോജന സ്കീമിനെ കുറിച്ചാണ്. പല സംസ്ഥാനങ്ങളിലെ കർഷകർക്കും പ്രധാനമന്ത്രി കിസാൻ യോജനയിൽ നിന്ന് ആനുകൂല്യങ്ങൾ നേടുന്നതിന് കർഷക ID ആവശ്യമായി വരും. ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലാണ് ഇത് നിർബന്ധമാകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ നിയമങ്ങളിൽ മാറ്റങ്ങൾ വരുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്.
അടുത്തത് സംസ്ഥാനത്ത് മുൻഗണനേതര വിഭാഗത്തിലെ, അതായത് വെള്ള, നീല കാർഡ് ഉടമകൾക്ക് ജനുവരിയിൽ റേഷൻ അധിക വിഹിതം ലഭിക്കില്ല. ഇത്തവണ 2 കിലോഗ്രാം അരി മാത്രമാണ് ലഭിക്കുക. വെള്ള കാർഡിന് കഴിഞ്ഞ മാസം അധിക വിഹിതം കൂട്ടിച്ചേർത്ത് 10 കിലോഗ്രാം അരി നൽകിയിരുന്നു. നീല കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോഗ്രാം വീതം അരി ജനുവരിയിൽ ലഭിക്കും. കഴിഞ്ഞ മാസം ഇതിനു പുറമെ അധിക വിഹിതമായി 5 കിലോഗ്രാം അരി കൂടി അനുവദിച്ചിരുന്നു. അതുപോലെ ജനുവരിയിലെ റേഷൻ വിഹിതത്തിൽ നീല, വെള്ള റേഷൻ കാർഡുകൾക്കും അതുപോലെ ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കുള്ള NPI card എന്നിവയ്ക്കുള്ള റേഷൻ വിഹിതത്തിൽ ആട്ട ഉൾപ്പെടുത്തി. 2023 ഓഗസ്റ്റിനു ശേഷം മുൻഗണനേതര വിഭാഗത്തിന്റെ റേഷൻ വിഹിതത്തിൽ ആട്ട വിതരണം ഉൾപ്പെടുത്തുന്നത് ഇതാദ്യമാണ്. നീല, വെള്ള കാർഡുകൾക്ക് അതത് താലൂക്കിലെ ലഭ്യത അനുസരിച്ച് കാർഡിന് 1 മുതൽ 2 കിലോഗ്രാം വരെ ആട്ട കിലോഗ്രാമിന് 17 രൂപയ്ക്ക് നൽകും. NPI കാർഡിന് പരമാവധി 1 കിലോഗ്രാം ആട്ടയാണ് ലഭിക്കുക. 2023-ലും ഇതേ അളവിലാണ് റേഷൻ ആട്ട നൽകിയിരുന്നത്. അടുത്തത് KSEB സംബന്ധിച്ചിട്ടുള്ള ഒരറിയിപ്പാണ്. സംസ്ഥാനത്ത് ഇന്ധന സർചാർജ് പ്രഖ്യാപിച്ച് KSEB ഉത്തരവിറക്കി. പ്രതിമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 8 പൈസയും ദ്വൈമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 7 പൈസയുമാണ് പിരിക്കാൻ തീരുമാനിച്ചത്. നവംബർ മാസം 18.45 കോടിയുടെ അധിക ബാധ്യത ഉണ്ടായതായി KSEB പറയുന്നു. ഇതാണ് ജനുവരി മാസത്തെ ബില്ലിൽ നിന്ന് ഈടാക്കുന്നത്. ഡിസംബറിൽ പ്രതിമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 5 പൈസയും ദ്വൈമാസ ബില്ലുകാർക്ക് യൂണിറ്റിന് 8 പൈസയും ആയിരുന്നു ഇന്ധന സർചാർജ്.